Hello there. ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് പുതിയ മൂന്ന് കുട്ടികൾ ഹാരി, ഗ്രറ്റ, ഗെർഡ എത്തിയതും തുടർന്നുണ്ടായ ചില പ്രശ്നങ്ങളും നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ടു. ഈ അഞ്ചാം എപ്പിസോഡ് തുടങ്ങുന്നത് മൊറീൻ ഒരു സ്ട്രെച്ചർ ഉരുട്ടിക്കൊണ്ട് പോകുന്നതിൽ നിന്നാണ്. അതിൽ കിടക്കുന്നതാരെന്നറിയാമോ? ലൂക്കിനെയും മറ്റുള്ളവരെയും പോലെ എത്തിപ്പെട്ട ഒരു കുട്ടി. അതിനെ മരിച്ച അവസ്ഥയിലാക്കി റിക്കവറി റൂമിൽ നിന്ന് കൊണ്ടുപോകുമ്പോൾ നമ്മളെല്ലാം കരുതിയ പോലുള്ള സംഭവങ്ങൾ തന്നെയാണ് ഇവിടെ നടക്കുന്നത്. ബാക്ക് ഹാഫിലേക്ക് എത്തുന്ന കുട്ടികളെ ചെയ്യുന്നത് ആ റിക്കവറി റൂമിൽ കൊണ്ടെത്തിച്ച് അവിടെ വി ആർ ഹെഡ്സെറ്റ് പോലെ എന്തൊക്കെയോ ഘടിപ്പിച്ച് ടാസ്ക് നടത്തിയ ശേഷം അവരുടെ കഴിവുകളുടെ മാക്സിമം അവർ പിഴിഞ്ഞെടുക്കും. കുട്ടികൾ മരിക്കും വരെയും. അപ്പോൾ മുൻപ് പറഞ്ഞ പോലെ കരീഷയ്ക്കും ലൂക്കിനുമൊന്നും തിരികെ വീട്ടിലേക്കൊരു പോക്ക് എന്നതില്ല. റിക്കവറി റൂമിൽ കിടന്ന് തീരുക. ആ റൂമിനുള്ളിലായി ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ മറ്റു ചില എംപ്ലോയീസിനെയും നമ്മൾ കാണുമ്പോൾ മൊറീൻ്റെ പണി അത് മാത്രമല്ല, ഓരോ സജ്ജമായ കുട്ടികളെ മയക്കി കിടത്തി റൂമിലേക്ക് കയറ്റുന്നതോടൊപ്പം നിലച്ചു പോകുന്ന കുട്ടികളെ അവിടെ നിന്നെടുത്ത് നേരെ ചൂളയിലേക്ക് കൊണ്ടുപോകുന്നു. എന്നിട്ട് അവരുടെ സഹായത്തോടെ കയറ്റി അഗ്നിക്കിരയാക്കുമ്പോൾ ഇതിൻ്റെ പുകയാണ് പുറത്ത് വമിക്കുന്നതായി കാണാറുള്ളത്. മുൻപ് നിക്കിയും ലൂക്കും കണ്ടതും. റിക്കവറി റൂമിൽ എന്താണെന്ന് എനിക്കറിയാം എന്ന ഈവറിയുടെ മൈൻഡിൽ നിന്ന് ഈ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ മനസ്സിലാക്കി പുറത്തേക്കെത്തി ആ പുക വമിക്കുന്നത് കണ്ട് നമ്മളും ഇങ്ങനെ ചിമ്മിനിയിൽ തീരാനുള്ളതാണ് എന്ന് പരിഭവിച്ച് നിൽക്കുന്ന ഈവറിയോട് ലൂക്കിന് ഒന്നേ പറയാനുള്ളൂ, ഇല്ല, നമ്മളങ്ങനെ തീരാൻ ഞാൻ അനുവദിക്കില്ല. അപ്പോൾ നിക്കി പറഞ്ഞ പോലെ ആഴ്ചയിൽ ഒരിക്കൽ പുക വമിക്കുമ്പോൾ എത്ര കുട്ടികളാണ് അങ്ങനെ മരിച്ചുകൊണ്ടിരിക്കുന്നത്? അപ്പോൾ നിങ്ങൾക്കൊരു സംശയം തോന്നും, പോലീസുകാരും സർക്കാരുമൊക്കെ മണ്ടന്മാരാണോ എന്ന്. കാരണം ഇങ്ങനെ കുട്ടികൾ മിസ്സായിക്കൊണ്ടിരിക്കുന്നത് ഗൗരവമുള്ളൊരു കാര്യമല്ലേ? അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു ഫാക്റ്റ് എന്താണെന്ന് വെച്ചാൽ അമേരിക്കയിൽ ഒരു കൊല്ലം മിസ്സിംഗ് ആവുന്ന കുട്ടികളുടെ കണക്ക് ഏകദേശം നാല് ലക്ഷത്തി അറുപതിനായിരത്തോളമാണ്. കുറേ കുട്ടികളെ കാണാണ്ടായി അന്ന് തന്നെ തിരികെ കിട്ടുന്നുണ്ടെങ്കിലും ഇതൊരു വലിയ കണക്ക് തന്നെ. അതുകൊണ്ട് അന്വേഷണ വകുപ്പിന് ഇതിനിടയിൽ ഇതുപോലെ ആഴ്ചതോറും മൂന്നോ നാലോ പേരെ പിടിച്ചുകൊണ്ടുപോകുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ മേൽ സംശയം വരാനും ട്രാക്ക് ചെയ്യാനുമൊക്കെയുള്ള ചാൻസ് വിരളവും. ഇനിയിപ്പോൾ അങ്ങനെ എന്തെങ്കിലും വരാൻ ചാൻസ് ഉണ്ടെങ്കിൽ ഇതിനെല്ലാം മേലെ ഇവർക്ക് വ്യാജമായ വിവരങ്ങൾ പബ്ലിക്കിലേക്ക് എത്തിക്കാനാകും. ഉദാഹരണത്തിന് ലൂക്കിൻ്റെ കാര്യമെടുക്കാം. അവനെ സിക്സ് ബി ഓഫീസിലേക്ക് വിളിപ്പിക്കുന്നത് അവരും ഹെൻഡ്രിക്സും അവന് ടി പി പവർ വന്നിട്ടുണ്ടോ എന്ന സംശയത്തിൻ്റെ നിഴലിലാണ്. ലൂക്ക് ഇല്ലെന്ന് തന്നെ കുളായി നിൽക്കുമ്പോൾ തെളിയിക്കാൻ സിക്സ് ബി ചെയ്യുന്ന പണിയോ ആ ലാപ്ടോപ്പിൽ ഒരു വാർത്ത ലോഡ് ചെയ്തിട്ട് അതിലേക്ക് നോക്കി നിൽക്കുന്ന കണ്ട് അവന് വശപ്പിശക് തോന്നി ടി പി പവർ യൂസ് ചെയ്ത് മനസ്സിലാക്കുന്നതോ ഏറ്റവും ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു വാർത്ത. ലൂക്കിൻ്റെ അമ്മയും അച്ഛനും കൊല്ലപ്പെട്ടിരിക്കുന്നു. അതും മകൻ മാതാപിതാക്കളെ കൊന്നിട്ട് ഒളിവിലാണെന്നുള്ള ആർട്ടിക്കിൾ ലൂക്കിന് ഞെട്ടലുണ്ടാക്കി നോക്കുന്ന പാടെ അവൻ്റെ കൺട്രോൾ വിട്ട് നേരെ സിക്സ് ബി ചെന്ന് പിടിച്ചു വലിക്കുന്നു. അതിൽ അവർക്ക് ചെറിയ മുറിവും പറ്റുന്നതിന് പിറകെ സെക്യൂരിറ്റികൾ വന്ന് പിടിച്ചു നിർത്തുമ്പോൾ സിക്സ് ബിയും ഒട്ടും മോശമല്ല. ഷോക്കടിപ്പിക്കുന്ന ഡിവൈസ് എടുത്ത് അവനെ ഉപദ്രവിക്കാൻ തുനിയുന്നെങ്കിലും സ്റ്റാക്ക് ഹൗസ് വന്ന് വിളിക്കുന്നു, നമുക്കൊരു പ്രശ്നമുണ്ടെന്നും അത്യാവശ്യമായും വരാനും പറഞ്ഞിട്ട്. ആ പ്രശ്നം വേറൊന്നുമല്ല, ടിമ്മാണ്. അയാൾ എത്തിപ്പെട്ട ആ ഫെൻസിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റേതായിരുന്നു. ആനിയുടെ മാപ്പ് വെച്ച് അവിടെത്തി ആ പുക വമിക്കുന്നതൊക്കെ കണ്ട് അകത്തേക്ക് കയറാൻ ചെല്ലുന്നെങ്കിലും നിത്യം നടക്കുന്ന പോലെ കാവൽക്കാർ ഇത് ബയോളജിക്കൽ ലാബാണ്, പകർച്ചവ്യാധിയുടെ ഗവേഷണമാണ്, പ്രവേശനമില്ല എന്നൊക്കെ പടച്ചുവിടുന്നു. എന്നാൽ നിൽക്കുന്നത് ടിമ്മായതുകൊണ്ട് തന്നെ ചോദ്യങ്ങൾ അയാൾക്കുമുണ്ട്. ഒരു ലാബിന് ഇത്ര വലിയ ഇലക്ട്രിക് ഫെൻസിങ് എന്തിനാണെന്ന് തുടങ്ങി ഓരോ ചോദ്യങ്ങൾ തൊടുത്തങ്ങോട്ട് വിടുന്നെങ്കിലും ഒടുവിൽ വന്ന വഴി തിരിച്ചു പോവുകയല്ലാതെ വേറെ ഒന്നുമില്ല.
ടിമ്മിനെക്കുറിച്ച് അത്യാവശ്യം കാര്യങ്ങൾ സിക്സ് ബിക്കും സ്റ്റാക്കിനും അറിയാം കേട്ടോ. കിറുക്കുത്തിയായ ആനിയുമായി സംസാരിക്കുന്നതൊക്കെ ഇവരുടെ റഡാറിൽ തെളിഞ്ഞിട്ടുണ്ട്. സംശയത്തിൻ്റെ പുറത്ത് അവനെ അങ്ങ് കൊന്നുകളഞ്ഞാലൊന്ന് സിക്സ് ബി ആലോചിക്കുന്നതിലും സ്റ്റാക്സ് അതിനെ എതിർക്കുന്നതിൻ്റെ റീസൺ അങ്ങനെ ചെയ്താൽ ചിലപ്പോൾ അതൊരു തേവയില്ലാതെ ആണിയാകും. ഇനി വല്ല സീക്രട്ട് ഏജന്റോ സ്പൈയോ മറ്റോ ആവാമെന്ന് പറയുന്നത് കേട്ട് സിക്സ് ബി എത്തുന്ന നിഗമനം എന്തെന്നാൽ ചിലപ്പോൾ ഇവരുടെ ഹയർ ഒഫീഷ്യൽസ് തങ്ങളുടെ പ്രവർത്തികൾ നിരീക്ഷിക്കാൻ നിയമിച്ചിട്ടുള്ളതാണെങ്കിലോ എന്നും. സ്റ്റാക്ക് ഹൗസ് എന്തായാലും ടിമ്മിനെ കുറിച്ച് അന്വേഷിക്കണമെന്ന് തീരുമാനമെടുക്കവേ അയാൾ അങ്ങനെ തിരിച്ച് വെൻഡിക്കടുത്തേക്ക് എത്തുമ്പോൾ അവരോട് ചില കാര്യങ്ങൾ സംഘടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. സർപ്രൈസ് അല്ല, ടിം പറഞ്ഞിട്ട് തന്നെയാണ്. അപകടം നടന്ന റെഡ് സ്റ്റെപ്സ് എന്ന പ്രദേശത്തെ ചുറ്റിപ്പറ്റിയുള്ള ചില ബിൽഡിംഗ് പെർമിറ്റുകളും ഡോക്യുമെൻസും വസ്തുപരമായ രേഖകളും ഒഫീഷ്യൽ കളക്ഷനിൽ നിന്നെടുത്ത് അനധികൃതമായി ഉപയോഗിക്കുന്നത് വെൻഡിയുടെ അഭിപ്രായത്തിൽ ഒട്ടും ശരിയല്ല. ചീഫ് അറിഞ്ഞാൽ തൻ്റെ മേലുള്ള വിശ്വാസം പോകുമെന്ന് നിൽക്കെ ടിം ഈ ഉപകാരത്തിനും കാർ തന്നതിനുമെല്ലാം ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. അപ്പോൾ ഈ രേഖകളൊക്കെ എടുത്തതിൻ്റെ ഉദ്ദേശം അറിയണ്ടേ? റെഡ് സ്റ്റെപ്സിൽ നടന്ന അപകടത്തിന് ടിമ്മിന് ചില സന്ദേഹങ്ങളുണ്ട്. ഒരുപക്ഷെ അവർ വേറെ എവിടെയെങ്കിലും വെച്ച് മരണപ്പെട്ട ശേഷം ഡെഡ് ബോഡി അവിടെ കൊണ്ടാരെങ്കിലും സ്ഥാപിച്ചതായിക്കൂടെ എന്നത് ഒരു ഡൗട്ട്. മുൻപ് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പരിസരത്തെത്തിയപ്പോൾ അവിടുത്തെ പഴയ വേലിക്കെട്ടുകളുടെ ഒരു ഭാഗം തകർന്ന നിലയിലായിരുന്നു. റെഡ് സ്റ്റെപ്സിൽ നിന്ന് അധികം ദൂരമല്ലാത്ത ഈ സ്ഥലത്തേക്ക് അന്ന് സോയും കൂട്ടരും രാത്രി അതിക്രമിച്ച് കയറിയിട്ടുണ്ടാകുമോ എന്നൊരു ഡൗട്ട് വെൻഡിക്കും വരുമ്പോൾ അവർ സൂചിപ്പിക്കുന്ന മറ്റൊന്ന്, ആ റെഡ് സ്റ്റെപ്സ് അപകടത്തിന് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഇൻസ്റ്റിറ്റ്യൂട്ടിന് ചുറ്റും പുതിയ ഫെൻസിങ് വന്നു. ഒപ്പം പുറത്തേക്ക് പോകാനുള്ള പുതിയൊരു വഴിയും കൂടി. എന്തായാലും ഇതെല്ലാം എത്രത്തോളം സത്യമാണെന്നറിയാൻ എവിഡൻസ് വേണം. സ്റ്റാക്ക് ഹൗസ് ടിമ്മിൻ്റെ മുൻകാല സംഭവങ്ങൾ പലതും ചോർത്തിയെടുത്ത് ഒടുവിൽ അയാളെ കാണാൻ നേരിട്ട് തന്നെ എത്തുന്നത് അയാൾ താമസിക്കുന്ന ഹോട്ടലിൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് തന്നെ ആണെന്നും പറഞ്ഞ് മുന്നേ വന്നതിനെക്കുറിച്ച് ആരായവേ ടിം സംശയഭാവത്തോടെ ഹൈക്കിങ്ങിന് വന്നതായിക്കൂടെ, വരുന്ന എല്ലാവരെയും തേടി പോകാറുണ്ടോ എന്നൊക്കെ സ്റ്റാക്കിനോട് ചോദിക്കുന്നു. സോയും സംഘവും മരണപ്പെടുന്നതിന് മുന്നേയായി അവിടേക്ക് ചാടിക്കിടന്നെന്നുള്ള റൂമറുകൾ നേരാണോ എന്ന് ചോദിക്കുന്നതിനോട് കോൺസ്പിരസികൾ ഇങ്ങനെ ഒരുപാട് വരാറുണ്ടെന്ന് പറഞ്ഞ് പിൻവാങ്ങുന്ന സ്റ്റാക്ക് ഹൗസും സംശയങ്ങളുണ്ടെങ്കിൽ ബന്ധപ്പെടാൻ ഒരു കാർഡ് നൽകി. ലൂക്കിൻ്റെ മാതാപിതാക്കൾ നഷ്ടപ്പെട്ട വിവരമറിഞ്ഞ് ജോർജും നിക്കിയും ഏവറിയും വന്ന് അവനെ സാന്ത്വനിപ്പിക്കാൻ ശ്രമം നടത്തുന്നെങ്കിലും നമുക്ക് മനസ്സിലാവും അവൻ്റെ അവസ്ഥ. അച്ഛനും പോയി അമ്മയും പോയി, ഇനി പുറത്തേക്ക് പോയാലും ആരുണ്ട്, എന്ത് ചെയ്യാനാണ്? എന്തായാലും ഇവിടെ കിടന്ന് സിക്സ് ബിയുടെ ഗിനിപ്പന്നിയായി നരകിച്ചില്ലാതാവുന്നതിനേക്കാൾ ഭേദമാണ് അവരുടെ പക പോക്കിയിട്ട് ഇവിടുന്ന് ചാടുന്നതെന്ന് പറഞ്ഞ് ലൂക്ക് മുന്നേ ഒരിക്കൽ പറഞ്ഞ പ്ലാൻ എടുത്തിരുന്നു. ഹോളിലെ എ സി സെറ്റിംഗ് റൂമിൽ ചെറിയ പണി നടത്തിയാൽ പ്രവർത്തനം തകരാറിലായി അവിടെ ടെമ്പറേച്ചർ റൈസ് ആവുന്നതോടെ മോഷൻ ക്യാമറയ്ക്ക് അവരെ ഡിറ്റക്ട് ചെയ്യാൻ കഴിയില്ല. ആ സമയം രക്ഷപ്പെടാനുള്ള ശ്രമം നടത്താനാകും. എന്നാൽ ഇപ്പോൾ ഒന്നിനും വയ്യാണ്ടിരിക്കുന്ന ലൂക്ക് ആ റൂമിലേക്ക് കയറാൻ തന്നെ പറ്റില്ലെന്നും അതിന് ഇലക്ട്രിക് സെൻസറൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് തലയിൽ കൈവച്ചിരിക്കുകയാണ് സിക്സ് ബിയുടെ ഒരു അനൗൺസ്മെൻറ്റ്. ഈ ഒരു സാഹചര്യത്തിൽ ഇനിയും മോശം വരാൻ എന്തെങ്കിലും ഉണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അതാണ് ആ അനൗൺസ്മെൻറ്റ്. നിക്കി ഫ്രണ്ട് ഹാവിൽ നിന്ന് വിട പറയുകയാണെന്നും ഫെയർവെല്ലിനെത്താനുള്ള അറിയിപ്പിൽ അങ്ങനെ ഹോളിലെത്തി നിൽക്കുമ്പോൾ ഒരു കാര്യം മറക്കരുത്, നിക്കിയാണ്, റെബലാണ്, അവൻ ചുമ്മാ അങ്ങനെ അങ്ങ് പോകില്ല. സമയമായെന്ന് പറയുന്നതും സിക്സ് ബിയുടെ മുഖത്ത് നോക്കി തന്നെ ചോദിക്കുകയാണ്, നിങ്ങൾ എന്താണ് ഇവിടെ ചെയ്യുന്നതെന്ന് ഇനിയും മറച്ചു വയ്ക്കുന്നത് എന്തിനാണ്? ഇവിടുന്ന് ആരും ജീവനോടെ പോവില്ലെന്ന് പറഞ്ഞു തരാത്തത് എന്താണ്? ആ ചിമ്മിനിൽ നിന്ന് വരുന്ന പുക എന്താണെന്ന് ഞങ്ങൾക്കറിയാം. ഇതോടെ സിക്സ് ബിയുടെ മുഖം വിളറുന്നതിന് പിറകെ നിക്കി അവിടെ മൊത്തത്തിലൊന്ന് കുലുക്കി അക്രമാസക്തനായി ഇതിനിടയ്ക്ക് ടോണിയെ കൊണ്ട് അയാൾ അറിയാതെ തന്നെ ഒരു പണി ഒപ്പിക്കുന്നു.
നിക്കി എ സി റൂമിനടുത്തേക്ക് ചെന്ന് നിന്ന് അടുത്തേക്ക് ഷോക്ക് ഡിവൈസുമായി പാഞ്ഞുവരുന്ന അവനെ പിടിച്ച് ആ സെൻസറിലേക്ക് ഒന്ന് വലിച്ചു വെച്ചെടുക്കുന്നതും അതിൻ്റെ പ്രവർത്തനം നിലയ്ക്കുന്നു. നമ്മുടെ ലൂക്കിന് ഇത് മനസ്സിലായി കേട്ടോ. അങ്ങനെ അവനെ അവിടുന്ന് കൊണ്ടുപോകുമ്പോൾ ഇതെല്ലാം കണ്ട് അമ്പരന്ന് അവിടെ നിൽക്കുന്ന മൊറീനും ലൂക്ക് അവരെ ആ ഐസ് മെഷീൻ അടുക്കലേക്ക് എത്തിച്ച് തന്നെയും ഉടൻ തന്നെ ബാക്ക് ഹാഫിലേക്ക് കൊണ്ടുപോകുമെന്ന് അറിയിക്കുന്നു. ടി പി കരസ്ഥമാക്കിയത് സിക്സ് പി അറിഞ്ഞതുകൂടാതെ ലൂക്കിൻ്റെ മാതാപിതാക്കളെ അവർ കൊന്നു എന്ന് പറയുന്ന കേട്ട് എന്തിനാണ് അങ്ങനെയൊക്കെ വേണ്ടാത്തത് ചിന്തിക്കുന്നത് എന്ന് മൊറീനും. സഹായിക്കാൻ ഇനിയൊരവസരം കിട്ടില്ലെന്നും ഈ സ്ഥാനത്ത് മകൻ ജയിക്കായിരുന്നേൽ നിങ്ങൾ എന്ത് ചെയ്തേനെ എന്ന സംസാരം കേട്ട് മൊറീൻ ഇമോഷണലായി ഒന്നും മിണ്ടാതെ നടന്നു പോകുന്നു. അവരുടെ ഉള്ളിൽ കുട്ടികളെ ഇവിടുന്ന് രക്ഷിക്കാനുള്ള ഒരു മനസ്സുണ്ടെന്നും ലൂക്കിനറിയാം. അങ്ങനെ പിന്നീട് ലൂക്ക് വീണ്ടും മൊറീനടുത്തെത്തി മുൻപ് പറഞ്ഞതിനെ ക്ഷമ ചോദിച്ചു നിൽക്കെ എങ്ങനെ രക്ഷപ്പെടാനാണെന്ന് തിരക്കി ഒടുവിൽ അവർ നല്ല കാര്യം ചെയ്യുകയാണ്. മൊറീൻ്റെ കീ കാർഡ് കയ്യിൽ വെച്ച് കൊടുത്തിട്ട് കൃത്യം പതിനൊന്നരയോടെ ലോണ്ടറി റൂമിലെത്താനും അവിടുന്ന് പുറത്തേക്കുള്ള വഴിയെക്കുറിച്ചും പറഞ്ഞു കൊടുക്കുന്നു. കാർഡ് തിരികെ സുരക്ഷിതമായി ഏൽപ്പിക്കാൻ നിർദ്ദേശിച്ചങ്ങനെ നിൽക്കുമ്പോൾ ഒരു കൊച്ചു പ്രശ്നം കൂടിയുണ്ട്. കാതിലെ കടുക്കൻ ട്രാക്കർ വേർപെടുത്താൻ മൊറീൻ ആകെ കിട്ടിയത് ദേ ഇതും. ഇവർ തമ്മിൽ നടക്കുന്നത് എന്താണെന്ന് വ്യക്തമല്ലെങ്കിലും എന്തോ അറ്റാച്ച്മെൻ്റ് ഉള്ളതായി മൂന്നാം കണ്ണുവഴി ഇത് മൊത്തം സിക്സ് പി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മൊറീനെ വിളിപ്പിക്കുന്ന വഴി അവരെത്തുമ്പോൾ ലൂക്കിനെ കുറിച്ചുള്ള അപ്ഡേറ്റ് ചോദിച്ചറിയുമ്പോഴാണ് മൊറീൻ സത്യത്തിൽ ലൂക്കിൻ്റെ പേരൻസ് മരിച്ചത് നേരാണെന്നറിയുന്നത്. അവർക്കത് അറിയില്ലായിരുന്നു. സിക്സ് പി അതിനെക്കുറിച്ച് പറയുന്നത് ചെയ്യണമെന്ന് കരുതിയല്ല, പക്ഷേ ലൂക്കിനെ കൊണ്ടുപോകുന്ന വഴി അവൻ്റെ അമ്മ എഴുന്നേറ്റതോടെ പിന്നൊന്നും നോക്കാനുണ്ടായിരുന്നില്ല. എന്തായാലും സിക്സ് പിക്ക് ഇവർ തമ്മിൽ എന്തോ അറ്റാച്ച്മെൻറ്റ് ഉണ്ടാവുമെന്ന് മനസ്സിലാക്കി ലൂക്കിനോട് ഇനി സംസാരിക്കരുത്, അവൻ ഫ്രണ്ട് ഹാഫിൽ നിന്ന് പോകുന്നവരെ വീട്ടിലിരിക്കുക എന്നൊരറിയിപ്പും. എന്തായാലും ഇന്നത്തെ പണി ചെയ്തെടുത്തിട്ട് പോകാൻ പറഞ്ഞു വിടുമ്പോൾ എയ്വറിയും ജോർജും റിമോട്ടിന് വേണ്ടി അടികൂടുന്ന പോലെ കാട്ടി സെക്യൂരിറ്റി എത്തി ക്യാമറ അവിടേക്ക് ഫോക്കസ് ആകവേ ലൂക്ക് മെല്ലെ എ സി റൂമിൽ കയറി വയറുകൾ വലിച്ചു പറിച്ച് ഒരു പണി ഒപ്പിക്കുന്നു. എന്നിട്ട് ഒരവസരം കാത്ത് വിയർത്തിരിക്കവേ ഒടുവിൽ അങ്ങനെ നീണ്ട അഞ്ച് എപ്പിസോഡുകൾക്ക് ശേഷം നമ്മൾ ബാക്ക് ഹാഫ് കാണുകയാണ്. എന്താണ് അവിടെ നടക്കുന്നത്? പുതുതായി എത്തിയിട്ടുള്ള നിക്കിയും ചേർത്ത് കലീഷയും ഐറിസും അങ്ങനെ ഒരു കൂട്ടം കുട്ടികളെ ഒരു സെൻട്രൽ ഹാളിലേക്ക് കൊണ്ടിരുത്തുവാണ്. അവിടെ ഒരു പ്രൊജക്ടറും കാണാം. ഇവിടെ നടക്കാൻ പോകുന്ന പ്രോസസ്സ് എന്താണെന്ന് വെച്ചാൽ മറ്റു കുട്ടികളുടെ എല്ലാം തലയിൽ ഘടിപ്പിച്ചിട്ടുള്ള കേബിളുകൾ വഴി ഐറിസിൻ്റെ മൈൻഡുമായി കണക്റ്റഡ് ആവും. ഒരു സെൻട്രൽ മൈൻഡ് കൺട്രോൾ ഹബ്ബ് എന്ന പോലെ ഐറിസാണ് ലീഡ് ചെയ്യുന്നത്. ഇതവളുടെ അവസാന ദൗത്യമാണെന്നും ഇത് കഴിഞ്ഞാൽ വീട്ടിൽ പോകാമെന്നും സിക്സ് പി ഒരു ഊർജ്ജം നൽകി അവളുടെ തലയിലായി ഒരുതരം ഡിവൈസ് ഘടിപ്പിച്ചിട്ട് ലൈറ്റ്സ് ഓഫ് ചെയ്ത് സ്ക്രീനിൽ ബ്ലർഡ് ആയിട്ടുള്ള വിഷൻസ് കാണിക്കുന്നതോടെ ചെറിയ ഗ്ലിച്ചിലൂടെ അവളുടെ മൈൻഡ് മറ്റൊരു വ്യക്തിയിലേക്ക് കയറിപ്പറ്റുവാണ്. ഒരു സ്വപ്നമെന്ന പോലെയാണെങ്കിലും യഥാർത്ഥത്തിൽ സ്വപ്നമല്ല, ലൈവായി നടക്കുന്ന കാര്യങ്ങളാണ്. അത് നടക്കുന്നതോ റഷ്യയിൽ എവിടെ ഒരു സ്ഥലത്തും. ഒരു ഡോക്ടറുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ കാണുന്ന ഫൂട്ടേജിൽ അയാൾ സമ്പന്നനായ ഒരു പൊളിറ്റീഷ്യനെ മുട്ടുവേദന മാറ്റാനുള്ള ചികിത്സയ്ക്ക് ചെല്ലുവാണ്. ഡോക്ടർക്ക് യാതൊരുവിധ അസ്വസ്ഥതകളോ വല്ലായ്മ ഒന്നുമില്ല. പക്ഷേ അയാളുടെ മൈൻഡ് ഇപ്പോൾ ഐറിസിനും കൺട്രോൾ ചെയ്യാനാവുന്ന അവസ്ഥയാണ്.
ലക്ഷ്യം കൃത്യമായി ലഭിക്കുന്നതോടെ ഹെൻഡ്രിക്സ് എല്ലാ ടെലിപാസിനോടുമായി ഹം ശബ്ദത്തിൽ മുഴുകാൻ നിർദ്ദേശിക്കുന്നു. അതാണ് റിക്കവർ റൂമിൽ നിന്നും കേൾക്കുന്ന ശബ്ദം. ഇതോടെ ഐറിസ് ഒഴിച്ച് ബാക്കി എല്ലാവരും ബോധമില്ലാതെ ഒരു ട്രാൻസ് അവസ്ഥയിലേക്ക് പോകുമ്പോൾ ടോണിയും മറ്റൊരാളും ചേർന്ന് കമ്പിത്തിരി കത്തിച്ച് എല്ലാവരുടെയും മുഖത്തേക്ക് കാട്ടി പ്രകാശിപ്പിക്കുന്നു. ചിലപ്പോൾ ഡോക്ടറുടെ മനസ്സിനെ നിയന്ത്രിക്കുന്നതിൻ്റെ കരുത്ത് കൂട്ടാൻ വേണ്ടിയാകും. ഇതിൻ്റെ ഫലമെന്നോണം ഡോക്ടർ അയാൾക്ക് ഇഞ്ചക്ഷൻ നൽകാനായി ബോട്ടിൽ തപ്പുമ്പോൾ ഹെൻഡ്രിക്സിൻ്റെ നിർദ്ദേശപ്രകാരം ഡോക്ടറുടെ മൈൻഡ് കൺട്രോൾ ചെയ്ത് ജീവനെടുക്കുന്ന ഡ്രഗ് എന്നറിയപ്പെടുന്ന ഫെന്റനൈൽ സിറിഞ്ചിലാക്കി അയാളിൽ ഇഞ്ചക്ട് ചെയ്യിക്കുന്നു. സെക്കൻഡുകൾക്കുള്ളിൽ ആ പൊളിറ്റീഷ്യൻ നുരയും പതയും വന്ന് മരിക്കുന്നതും ഹെൻഡ്രിക്സ് ആ കണക്ഷൻ കട്ട് ചെയ്തിട്ട് പിന്നെ വിജയാഹ്ലാദമാണ്. ഡോക്ടർക്ക് എന്താ നടന്നതെന്നൊരെത്തും പിടിയും കിട്ടാതെ നിൽക്കുമ്പോൾ ഐറിസ് ആ കണക്ഷൻ ഇല്ലാതാവുന്നതും അവശയായി വീണ് അവിടെ കിടന്നിട്ട് അപസ്മാരം വന്നിട്ട് കിടന്ന് വിറയ്ക്കുവാണ്. വിഷമത്തോടെ അവളെ പിടിക്കുന്ന മൊറീനും ചിരിച്ചുകൊണ്ട് ഇത് നോക്കിയിരിക്കുന്ന ടോണിയും. ബാക്കിയുള്ളവരൊക്കെയും അപ്പോഴും എഴുന്നേറ്റിട്ടില്ല. അപ്പോൾ ഇങ്ങനെയാണ് അവർ കുട്ടികളെ ഉപയോഗിച്ച് ഓരോ കുറ്റകൃത്യങ്ങൾ നടപ്പാക്കുന്നത്. അമേരിക്ക റഷ്യയിൽ നുഴഞ്ഞുകയറി നടത്തിയ ആക്രമണത്തിന് നമ്മളിപ്പോൾ സാക്ഷ്യം വഹിച്ചപ്പോൾ അവശയായ ഐറിസിനെ തൊട്ടടുത്തുള്ള ആ ഡോർമെട്രി റൂമിലേക്ക് മാറ്റുന്നു. നമ്മൾ മുമ്പ് കണ്ട ഹെഡ്സെറ്റൊക്കെ വെച്ച് കുട്ടികളെ കിടത്തിയിട്ടുള്ളതായി കണ്ട അതേ മുറി തന്നെയാണ്. മുമ്പ് സിക്സ് പി ഐറിസിനോട് ഇത് ലാസ്റ്റ് ടാസ്ക് ആണെന്നും ഇത് കഴിഞ്ഞാൽ വീട്ടിലേക്ക് പോകാമെന്നൊക്കെ പറഞ്ഞത് ഒരു മോട്ടിവേഷൻ്റെ ഭാഗമാണ്. അതാകുമ്പോൾ ഐറിസ് അവളുടെ പരമാവധി കഴിവ് ഉപയോഗിക്കുകയും ചെയ്യും, കാരണം ഉടനെ തിരിച്ചു പോകാമല്ലോ. നിക്കി ഇത് കേട്ടെങ്കിലും അവന് പറയാൻ പറ്റുന്ന ഒരു സാഹചര്യം ആയിരുന്നില്ല അത്. എന്തായാലും സിക്സ് ബി പറഞ്ഞത് പച്ചക്കള്ളമാണ് തീർച്ചയായും. കാരണം ലൂക്കിനെ പോലെ തന്നെ ഐറിസിന് ഇനി വീടെന്നൊന്നുമില്ല. ഇതുപോലെ ടാസ്ക് കഴിഞ്ഞ് ഐറിസ് എഴുന്നേൽക്കുകയാണെങ്കിൽ ടാസ്ക് ഫെയിൽഡായെന്നും ഒരു തവണ കൂടി ചെയ്യേണ്ടതുണ്ടെന്നും പറയും. തിരികെ പോകാനുള്ള ആഗ്രഹത്തിൽ അവൾ വീണ്ടും പരമാവധി ശക്തി ഉപയോഗിച്ച് പ്രവർത്തിക്കുകയും ചെയ്യും. അങ്ങനെ ഐറിസ് മരിക്കുന്നവരെ അവളെ കൊണ്ടിങ്ങനെ ചെയ്യിപ്പിച്ചുകൊണ്ടേയിരിക്കും. അതാണ് ഇവരിപ്പോൾ നടത്തിയിരിക്കുന്നതും നടത്തി വരുന്നതുമായ കൊടും കൃത്യങ്ങൾ. അടുത്ത റൂട്ടീൻ പരിപാടിക്കായി ഹെൻഡ്രിക്സിനോട് വൈകാതെ സ്റ്റോർ റൂമിലേക്ക് വരാൻ പറഞ്ഞ് പോകുമ്പോൾ എന്നാൽ അയാൾ പ്രതീക്ഷ പോലെയുള്ള കാര്യങ്ങൾ നടക്കുന്നത്. സിക്സ് പി ലൂക്കിൻ്റെ ടി പി മനസ്സിലാക്കിയതായും അവനെ ബാക്ക് ഹാഫിലേക്ക് ഇനി ധൈര്യമായി മാറ്റാൻ പോകണമെന്നും പറയുന്നത് ഡോക്ടർക്ക് ഞെട്ടലാണ്. കാരണം അങ്ങനെ സംഭവിച്ചാൽ അവനിൽ പി സി ട്രാക്ക് ഡെവലപ്പ് ചെയ്യാൻ കഴിയില്ല. സിക്സ് പിക്ക് തീർച്ചയായും ഉന്നതാധികാരികളുടെ തീരുമാനത്തെക്കാളും പ്രധാനമല്ല സ്റ്റാക്കും ഹെൻഡ്രിക്സും ചേർന്നുള്ള ഈ പരിപാടി. ഇനിയൊന്നും പറയാനില്ലെന്ന് പുറത്തിറങ്ങുന്നതും അവിടെ ഒരു മാരക മൊമെൻ്റാണ്. ലൂക്ക് അവിടെ നിൽപ്പുണ്ട്. ഭാഗ്യത്തിന് ഹെൻഡ്രിക്സ് പോകരുതെന്ന് പറഞ്ഞ് നിർത്തുന്ന തക്കത്തിന് അവനവിടുന്ന് മെല്ലെ സ്കൂട്ടാകുമ്പോൾ വെയിറ്റ് എ മിനിറ്റ്, ഇവിടെ എന്താ സംഭവിച്ചേ, ഇവനെങ്ങനെ ഇവിടെ എത്തി, കുറച്ച് റിവേഴ്സ് പോവാം. സിക്സ് പി ഹെൻഡ്രിക്സിനോട് വരാൻ പറഞ്ഞ് പോകുമ്പോൾ റൂമിൽ ലൂക്കും എയ്വറിയും ഉറക്കം മുളച്ചിരുന്ന് സമയമെണ്ണുകയായിരുന്നു. മൊറീൻ പറഞ്ഞ പതിനൊന്നരയോട് അടുക്കാറായപ്പോൾ അവൻ ലോണ്ടറി റൂമിലേക്ക് എത്തിപ്പെടാൻ തയ്യാറെടുത്തു. ചെവിയിലെ ട്രാക്കർ മുറിച്ചെടുക്കാൻ എയ്വറിയുടെ കയ്യിലേക്ക് കത്രിക വെച്ച് നീട്ടിയെങ്കിലും അവന് കൈപറിച്ചു, പറ്റിയില്ല. ഒടുവിൽ പ്രാണൻ പോകുന്ന വേദനയിൽ അവൻ സ്വയം ചെവി കീറി ട്രാക്കർ പുറത്തെടുത്തപ്പോൾ ചോര പോകുന്നത് തടയാൻ എയ്വറി ഒരു ഡക്ക് ടേപ്പ് വെച്ച് ഒട്ടിച്ചു കൊടുക്കുന്നു. അല്ലാതെ പിന്നെ വേറെന്തുണ്ട് അവിടെ? ട്രാക്കർ തലയണയുടെ കീഴിൽ വെച്ച് എയ്വറിയെ കെട്ടിപ്പിടിച്ച് തിരിച്ചു വന്ന് രക്ഷിക്കുമെന്ന വാക്ക് നൽകി പുറത്തേക്കിറങ്ങിയപ്പോൾ മുൻപ് എ സി റൂമിൽ പണിപറ്റിച്ചതിൻ്റെ പേരിൽ ഹീറ്റിംഗ് പ്രശ്നം മൂലം ക്യാമറയുടെ മോഷൻ സെൻസർ പ്രവർത്തിക്കാത്തത് കൊണ്ട് കണ്ടുപിടിക്കാനും കഴിയില്ല.
അങ്ങനെ ഐവറിയുടെ ടെലിപ്പതി വെച്ച് ലൂക്കുമായി ഇൻട്രാക്ട് ചെയ്ത് പമ്മിപ്പതുങ്ങി ലിഫ്റ്റിൽ നിന്നിറങ്ങി എത്തുമ്പോഴാണ് എടുത്തടിച്ച പോലെ സിക്സ് ബിയുടെ തൊട്ടടുത്ത് വരെ എത്തിപ്പെടുന്നത്. ഭാഗ്യം കൊണ്ട് അവിടുന്ന് സ്കൂട്ടായി ലോണ്ടറി റൂമിൽ ചെന്ന് നിൽക്കുമ്പോൾ വൈകാതെ സിക്സ് ബിയുടെ കൺമുന്നിലൂടെ കൂളായി മൊറീനുമെത്തി അവനെ ട്രോളിയിലിരുത്തി മുകളിൽ കഴുകാനുള്ള ടവൽ കൊണ്ട് മൂടി അടുത്ത സ്ഥലത്തേക്ക്. ഇടയിൽ ടോണിയുടെ മരണമാവുന്നതിലും എല്ലാത്തിൽ നിന്നും വെട്ടിച്ചെടുത്ത് റിക്കവറി റൂമിലെത്തുന്നു. കാരണം അവിടെ നിന്ന് ചൂള വഴി പുറത്തേക്കുള്ള ഡോറിനടുക്കലേക്ക് എത്തും. പിറകിലെ പറമ്പ് വഴി റെഡ് സ്റ്റെപ്സിനടുത്തെത്തി നിൽക്കാൻ വഴി പറഞ്ഞു കൊടുത്തിട്ട് മൊറീൻ ലൂക്കിനെ അവർക്കറിയാവുന്ന റിപ്പോർട്ടറുടെ അടുക്കലേക്ക് കൊണ്ടുപോകാമെന്ന് വാക്ക് കൊടുക്കുന്നു. എല്ലാ സത്യങ്ങളും പുറത്തു കൊണ്ടുവരാൻ അവരും ആഗ്രഹിക്കുന്നെന്ന് നമ്മൾ മനസ്സിലാക്കുവാണ്. ഗതികേടും കുറ്റബോധവുമായി ഇപ്പോൾ നിൽക്കുമ്പോൾ ഈ ഒരു സ്ഥാപനത്തിലേക്ക് വരാനേ പാടില്ലായിരുന്നു എന്ന് പശ്ചാത്തപിക്കുന്ന മൊറീൻ എന്തൊക്കെയോ വിവരങ്ങളടങ്ങുന്ന ഒരു പെൺഡ്രൈവും അവന് കൊടുത്ത് ഓടിപ്പോകാൻ പറയുന്നു. ലൂക്ക് അവരെ കെട്ടിപ്പിടിച്ച് അങ്ങനെ പോകാനൊരുങ്ങവേ ഐറിസിനെ കണ്ട് എഴുന്നേൽപ്പിക്കാൻ ശ്രമിക്കുന്നെങ്കിലും അവൾക്ക് അനക്കമില്ല. ലൂക്കിന് അവളോടും അവിടെ കിടക്കുന്ന ബാക്കി എല്ലാ ശരീരങ്ങളോടുമായി മാപ്പ് പറയുകയല്ലാതെ വേറെ ഒന്നും ചെയ്യാനില്ല. അങ്ങനെ ഫൈനലി അവൻ ഇൻസ്റ്റിറ്റ്യൂട്ടിന് പുറത്തേക്കിറങ്ങുന്ന ആ ഒരു മാരക മൊമെൻറ്റിൽ നമ്മൾ ഈ എപ്പിസോഡ് ത്രില്ലിംഗായി ഇവിടെ നിർത്തുമ്പോൾ മിക്കവാറും ഇനി നടക്കാൻ സാധ്യത ലൂക്ക് കുഴപ്പങ്ങളൊന്നും കൂടാതെ റെഡ് സ്റ്റോൺ അടുക്കലേക്ക് എത്തിപ്പറ്റിയാൽ അവൻ മൊറീനെ കാണുന്നതിന് മുന്നേ കണ്ടുമുട്ടാൻ പോകുന്നത് ചിലപ്പോൾ ടിമ്മിനെ ആയിരിക്കും. കാരണം രായ്ക്കനാമാനം വെൻഡിയുടെ കാറുമെടുത്ത് അവിടുത്തെ രഹസ്യം കണ്ടെത്താൻ പുറപ്പെടുന്നതായി ഒന്ന് കാണിക്കുന്നുണ്ട്. ഗുണമുള്ള കുറച്ച് കാര്യങ്ങൾ ഈ അധ്യായത്തിൽ നടന്നതുകൊണ്ട് വരും കാഴ്ചകളിൽ ചില വിയോഗങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും പുതിയ അധ്യായവുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.